അപ്പോഴെന്താ സംഭവിക്കുന്നത്? 500 രൂപ വിലയുള്ള ഇന്ത്യയിൽ വിലയുള്ള ചെമ്മീൻ നമ്മൾ ഡോളറിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് അതിൻ്റെ കണക്കനുസരിച്ച് അവിടെ കൊണ്ടുപോയി വിൽക്കുമ്പോൾ 25% ചുങ്കം, 125 റുപ്യ കൂടി ചേർത്ത് 625 റുപ്യക്ക് അവിടെ കൊടുക്കാമായിരുന്നു അതിൻ്റെ ഡോളർ കണക്കാക്കിയിട്ട്. ഇപ്പോഴോ 25% കൂടി ചുങ്കം ചുമത്തുമ്പോൾ 250 രൂപ നമ്മൾ നികുതി കൊടുക്കണം. അപ്പോൾ 750 രൂപയായി ഒരു കിലോ ചെമ്മീന് അവിടുത്തെ വില ന്യൂയോർക്കിലെത്തുമ്പോൾ. അതിൻ്റെ കയറ്റുമതി ചെലവ് ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഞാൻ സുമാർ കണക്കാ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഇതിനേക്കാൾ കുറഞ്ഞ വിലക്ക് ഇതേ ചെമ്മീൻ മറ്റാരെങ്കിലും അവിടെ കൊടുക്കാനുണ്ടെങ്കിലോ നമ്മുടെ ചെമ്മീൻ ആര് വാങ്ങും? ചെമ്മീൻ വ്യാപാരത്തിൽ ഇന്ത്യയുമായി മത്സരിക്കുന്നവരാരാ? ഏഷ്യൻ രാജ്യങ്ങളുണ്ട്, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുണ്ട്. അവരോടൊന്നും മത്സരിക്കാൻ നമുക്ക് കഴിയില്ല. നമ്മൾ ആ വ്യാപാരത്തിൽ പുറത്താവും. അങ്ങനെ വന്നാൽ ഇന്ത്യയിൽ, കേരളത്തിൽ ഇതെങ്ങനെ ബാധിക്കും? കേരളത്തിൽ നിന്ന് പ്രധാനപ്പെട്ട കയറ്റുമതി ഉൽപ്പന്നങ്ങളിൽ ഒന്നാണ് സമുദ്ര ഉൽപ്പന്നങ്ങൾ. ചെമ്മീനാണ് അതിൽ പ്രധാനം. ഈ ചെമ്മീൻ കടലിൽ നിന്ന് പിടിച്ചുകൊണ്ടുവരുന്ന മത്സ്യത്തൊഴിലാളികൾ മുതൽ അതിൻ്റെ ബോട്ടിൽ പ്രവർത്തിയെടുക്കുന്ന തൊഴിലാളികൾ മുതൽ ചെമ്മീൻ പ്രോസസ് ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ വരെ, ഐസ് പ്ലാന്റുകളിൽ ജോലി ചെയ്യുന്നവർ, ഇതിൻ്റെ തോട് ക്ലീൻ ചെയ്ത് പാക്ക് ചെയ്യുന്നവർ, അതിൻ്റെ പെട്ടി ഉണ്ടാക്കുന്നവർ, അത് വണ്ടിയിൽ കയറ്റി അയക്കുന്നവർ, കപ്പലിൽ കയറ്റുന്നവർ, പതിനായിരക്കണക്കായ ആളുകളാണ് ഇത് രംഗത്ത് ജോലി ചെയ്യുന്നത്. കേരളത്തിൽ തന്നെ 1 ലക്ഷത്തിലധികം തൊഴിലാളികൾ സമുദ്രോൽപ്പന്ന കയറ്റുമതി മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്. ആലപ്പുഴ, കണ്ണൂർ, എറണാകുളം ജില്ലയുടെ കടൽ തീരങ്ങളിലാണ് ഈ സ്ഥാപനങ്ങളൊക്കെ ഉള്ളത്. ഇതിൻ്റെ വില ഇപ്പോൾ നമുക്ക് മത്സരിക്കാൻ കഴിയാത്ത വിധത്തിലാണ് ഇപ്പോൾ എത്തിപ്പെട്ടിട്ടുള്ളത്. എന്തിനാണ് അമേരിക്ക ഈ ദ്രോഹം നമ്മളോട് ചെയ്തത്? നമ്മൾ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടാണോ? ലോകത്തിൻ്റെ മേൽ അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ മേധാവിത്വം അടിച്ചേൽപ്പിക്കുക, നമ്മൾ കീഴ്പ്പെടുത്തുക. എന്താ അമേരിക്കക്ക് വേണ്ടത്? അമേരിക്കയിലെ കാർഷികോൽപ്പന്നങ്ങൾ വൻതോതിൽ ലോക കമ്പോളത്തിലേക്ക് കയറ്റുമതിയാണ് അവർക്ക്. അമേരിക്കയിലെ കാർഷികോൽപ്പന്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ കാർഷികോൽപ്പന്നങ്ങളെ പോലല്ല, വ്യത്യാസമുണ്ട്. എങ്ങനെയാണ് പ്രശ്നം? ഇന്ത്യ രാജ്യത്ത് കൃഷി ചെയ്യുന്ന ജനങ്ങളുടെ എണ്ണം, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട ജനങ്ങളുടെ എണ്ണം 53 കോടി ആളുകളാണ്. കൃഷിക്കാർ, കർഷക തൊഴിലാളികൾ എല്ലാവരും കൂടി ചേർന്ന്. ഇവിടെ അമേരിക്കയിൽ കൃഷി നടത്തുന്നത് നമ്മുടെ ഈ സാധാരണ ചെറുകിട കൃഷിക്കാരെ പോലുള്ള ഏർപ്പാടുകളല്ല. വൻതോതിൽ ഭൂമി ഏറ്റെടുത്ത് യന്ത്രങ്ങൾ ഉപയോഗിച്ച് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് കൃഷി നടത്തുന്നവരാണ്. അവിടെ ആകെ 21 ലക്ഷം ആളുകളാണ് അമേരിക്കയിൽ കൃഷിയുമായി ബന്ധപ്പെട്ട് ഉൽപാദനം നടത്തുന്നത്. ഇവിടെ 53 കോടി മനുഷ്യർ, ദരിദ്ര കൃഷിക്കാർ, കർഷക തൊഴിലാളികൾ, ഇടത്തരം കൃഷിക്കാർ, കുറച്ച് ധനിക കൃഷിക്കാരുണ്ടാവും.
145 കോടി ജനങ്ങൾക്ക് ആവശ്യമുള്ള ഭക്ഷ്യവസ്തുക്കളാണ് അവരുണ്ടാക്കുന്നത്. അത് തകർന്നു പോയാൽ നമ്മുടെ രാജ്യം പട്ടിണി കിടന്ന് മരിക്കേണ്ടി വരും. അപ്പം രണ്ടു രാജ്യത്തിൻ്റെയും കൃഷി തമ്മിൽ താരതമ്യപ്പെടുത്താൻ പറ്റില്ല. ഇന്ത്യ ഒരു കർഷകൻ ശരാശരി 2 ഏക്കറിൽ താഴെ കൃഷിഭൂമിയിലാണ് അവൻ്റെ കൃഷിപ്പണി നടക്കുന്നത്. ആകെ ഭൂമിയെ കർഷകരുടെ എണ്ണം കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന, എല്ലാവർക്കും 2 ഏക്കർ ഉണ്ടായിട്ടല്ല. അമേരിക്കയിൽ നിലവിലുള്ള കർഷകർക്ക് ശരാശരി ഒരാൾ 464 ഏക്കർ കൃഷിഭൂമിയിലാണ് കൃഷി നടത്തുന്നത്. ആ കൃഷി എന്ന് പറഞ്ഞാൽ നമ്മളെ പോലുള്ള കൃഷിയല്ല, യന്ത്രവൽകൃത കൃഷിയാണ്, ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള കൃഷിയാണ്. ഇന്ത്യയിലെ ഒരു ക്ഷീര കർഷകൻ, പാൽ ഉൽപ്പാദിപ്പിക്കുന്ന കൃഷിക്കാരൻ 1 മുതൽ 3 വരെ കറവ മാടുകളെയാണ് പോറ്റുന്നത് ശരാശരി. അമേരിക്കയിലെ ഒരു ക്ഷീര കർഷകൻ ശരാശരി 337 കാലികളെയാണ് വളർത്തുന്നത്. അപ്പൊ അവരുണ്ടാക്കുന്ന പാലിൻ്റെ വോള്യം വളരെ കൂടുതലാണ്. നമ്മളിതുപോലുള്ള ദാരിദ്ര്യം പിടിച്ച അവസ്ഥയല്ല. ഉൽപാദനക്ഷമത എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഒരു കർഷക തൊഴിലാളി, ഒരു ദരിദ്ര കൃഷിക്കാരൻ പ്രതിദിനം $3.16 കൃഷിയിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ 279 രൂപ മൂല്യമുള്ള ഉൽപ്പന്നങ്ങൾ ശരാശരി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നത്. എന്നാൽ വ്യാവസായികാടിസ്ഥാനത്തിൽ കൃഷി നടത്തുന്ന അമേരിക്കയിൽ ഒരു കർഷകന്റെ പ്രതിദിന ഉൽപ്പാദനക്ഷമത $205, 18,244 രൂപയുടെ ഉൽപ്പന്നം. നമ്മൾ രണ്ടു കൂട്ടരും തമ്മിൽ എങ്ങനെ മത്സരിക്കും? ഇന്ത്യൻ കാർഷിക മേഖലയിൽ ഉൽപ്പാദനക്ഷമത ഒരേക്കറിന് പ്രതിവർഷം 1000 മുതൽ $1200 വരെയാണ്. എന്ന് വെച്ചാൽ 88,790 രൂപ മുതൽ 1,06,548 രൂപ വരെ. അമേരിക്കയിലോ 3500 മുതൽ 4000 ഡോളറാണ്. കാർഷിക മേഖലയിലെ ഉൽപ്പാദനക്ഷമത 3,10,650 മുതൽ 3,55,609 രൂപ വരെ. എങ്ങനെയാണ് ഇവരോട് നമ്മൾ മത്സരിക്കുക? അവിടെ കാർഷിക മേഖലയിൽ ജലസേചനം, വിത്തുകൾ, പുതിയ വിത്തുകൾ അവർ കണ്ടുപിടിച്ചിട്ടുണ്ട്. ജനിതക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പുതിയ വിത്തുകൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അത്യുൽപാദന ശേഷിയുള്ള വിത്തുകൾ, ദീർഘകാലം കേടുവരാതെ സൂക്ഷിക്കാൻ പറ്റുന്ന സാങ്കേതിക വിദ്യകൾ, സ്റ്റോറേജ് സംവിധാനങ്ങൾ, കീടനാശിനികൾ, രാസവളങ്ങൾ നമ്മളെക്കാൾ മേത്തരമാണ് അവർ ഉപയോഗിക്കുന്നത്. അതിനൊക്കെയുള്ള വിദ്യ അവർ കണ്ടുപിടിച്ചിരിക്കുക. അതൊക്കെ ഉപയോഗിച്ച് ഈ കൃഷി നടത്തിയിട്ടാണ് നമ്മളോട് മത്സരിക്കാൻ വരുന്നത്. 1994 ലോകത്ത് ഗാട്ട് കരാർ എന്നൊരു കരാർ ഒപ്പിട്ട കാര്യം ഞാൻ പറഞ്ഞു. അന്ന് ഈ കയറ്റുമതി ഇറക്കുമതിയൊക്കെ നിയന്ത്രിക്കാനുള്ള ഒരു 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 വ്യവസ്ഥയായിരുന്നു. ഇപ്പം അത് മാറി സ്വതന്ത്ര വ്യാപാരം എന്ന നിലയിലേക്ക് മാറ്റിക്കൊണ്ടുപോവാണ്. വികസ്വര രാജ്യങ്ങളുടെ കമ്പോളത്തിലേക്ക് വൻതോതിൽ ഈ വികസിത രാജ്യങ്ങൾ അവരുടെ ഉൽപ്പന്നങ്ങൾ ഡംപ് ചെയ്യാണ്, കൊണ്ടുവന്ന് നിറയ്ക്കുകയാണ്. ഇതിന് നമ്മൾ അനുവാദം കൊടുക്കുന്നില്ല. അങ്ങനെ വന്നാൽ നമ്മുടെ കൃഷിക്കാരൊക്കെ തകർന്നു പോകും.
നമ്മുടെ നാട്ടിലെ കാർഷിക ധാന്യ ഉൽപ്പാദനം തകരും. അതുകൊണ്ടൊരു നിയന്ത്രണം നമ്മൾ വെച്ചു. ഇന്ത്യൻ കമ്പോളം അമേരിക്കയിലെ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ യഥേഷ്ടം വിൽപ്പന നടത്താൻ തുറന്നു കിട്ടാൻ വേണ്ടി ഇന്ത്യയെ ഭീഷണിപ്പെടുത്തുകയാണ് ഈ താരിഫിലൂടെ. നേരിട്ട് ഇത് പറയാതെ താരിഫ് ഉയർത്തുക, എന്നിട്ട് ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾ അങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്നതിനെ തടയുക. അപ്പം ഇന്ത്യൻ സമ്പദ്ഘടന തകരും. എന്തൊക്കെയാ തകരുന്നത്? നമ്മുടെ നാട്ടിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന സാധനമാണ് കയർ ഉൽപ്പന്നങ്ങൾ, കയർ തടുക്ക്, കയർ പായകൾ.
ബൂത്ത് കമ്മിറ്റി ഉണ്ട് കേട്ടോ, പോവാണ്.
ഈ പ്രകൃതിയായുള്ള ഉൽപ്പന്നങ്ങളൊക്കെ വിദേശികൾക്ക്, പാശ്ചാത്യർക്ക് വലിയ താല്പര്യമുള്ള സാധനങ്ങളാണ്. അത് ഇന്ത്യയിൽ നിന്ന് കയറ്റുമതിയുടെ മേലെ 50% പുതിയ നികുതി ചുമത്തിയാൽ ഈ ഉൽപ്പന്നങ്ങൾക്കൊക്കെ വില കൂടും. അപ്പോഴോ ഇതേ ഉൽപ്പന്നങ്ങൾ ശ്രീലങ്കയിൽ നിന്ന് കയറ്റുമതിയുണ്ട്, അവിടെ പുതിയ ചുങ്കം ചുമത്തിയിട്ടില്ല. പിന്നെ ഇന്ത്യയിലെ കയർ ആര് വാങ്ങും? ആലപ്പുഴ, കൊല്ലം ജില്ലയിലെ തീരപ്രദേശങ്ങളിൽ പതിനായിരക്കണക്കിന് കയർ തൊഴിലാളികളുണ്ട്. അവരുടെ മുഴുവൻ ജോലി നഷ്ടപ്പെടും. പരുത്തി തുണി വസ്ത്രങ്ങൾ, കൈത്തറി വസ്ത്രങ്ങൾ ലോക കമ്പോളത്തിൽ വേണ്ടി ഡിമാൻഡുള്ളതാണ്. പ്രകൃതിക്ക് അനുയോജ്യമായ വസ്ത്രങ്ങളൊക്കെ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. അതുകൊണ്ട് നമ്മുടെ കൈത്തറിക്ക് വലിയ താല്പര്യമുണ്ട്. കൈത്തറി കസവ് മുണ്ടുകൾക്കൊക്കെ അത് വലിയ താല്പര്യമുണ്ട്. ഈ കൈത്തറി തുണികൾക്കെല്ലാം 50% ചുങ്കം ചുമത്തിയാൽ ഇതിനേക്കാൾ കുറഞ്ഞ ചെലവിൽ ഉണ്ടാക്കുന്ന മറ്റ് രാജ്യങ്ങളിൽ നിന്ന് അവർക്ക് ഈ നികുതി ബാധകമല്ല. കൈത്തറി വ്യവസായം തകരും. എത്ര ലക്ഷം ആളുകളാണ് നമ്മുടെ നാട്ടിൽ കൈത്തറി തൊഴിൽ ചെയ്ത് ജീവിക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ, കോഴിക്കോട് ജില്ലയിൽ, തൃശ്ശൂർ, എറണാകുളം ജില്ലകളിൽ, പാലക്കാട് ജില്ലയിൽ കൂത്താമ്പള്ളി സാരി, ബാലരാമപുരം കൈത്തറി, വളരെ പ്രസിദ്ധമായ കൈത്തറി ഉൽപ്പന്നങ്ങളുണ്ട് നമുക്ക്. മുഴുവൻ തകർന്നു പോകും. പിന്നെയോ ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന മറ്റൊരു ഉൽപ്പന്നമാണ് കുരുമുളക്, സ്പൈസസ്, സുഗന്ധവ്യഞ്ജനങ്ങൾ, ഏലം, കുരുമുളക്. ഇതിനേക്കാൾ മെച്ചപ്പെട്ടത് ഗ്വാട്ടിമലയിൽ നിന്ന് ഇറക്കുമതി ചെയ്യാൻ പറ്റും അവർക്ക്. ഇവിടുത്തെ നികുതി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഉൽപ്പന്നത്തിൻ്റെ വില കൂടും. ഇന്തോനേഷ്യയിൽ നിന്ന് ധാരാളം വിളയുന്നുണ്ട് കുരുമുളക്. നമുക്കതിനേക്കാൾ കുറഞ്ഞ വിലക്ക് കൊടുക്കാൻ കഴിയുമായിരുന്നു. അതുകൊണ്ട് നല്ല കമ്പോളമാണ്. അത് അതോടുകൂടി തകർന്നു. കുരുമുളക് കർഷകനാരാ? മലയോരത്തെ കൃഷിക്കാരാണ് കൂടുതൽ. അവരുടെ കൃഷി തകരും, ജീവിതം തകരും. എന്തേ പാമ്പ്ലാനി മിണ്ടാത്തത്? റബ്ബറിന്റെ കാര്യവും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ പുരോഹിതൻ പാമ്പ്ലാനി മിണ്ടുന്നില്ലല്ലോ. മലയോര കൃഷിക്കാരെ ബാധിക്കുന്നതാണ്. ഏലം, കുരുമുളക് തുടങ്ങിയ നമ്മുടെ സ്പൈസസിന്റെ കയറ്റുമതി പൂർണ്ണമായും തകരും. പിന്നെ വരുന്നത് പിന്നെ മറ്റൊരു ഉൽപ്പന്നം എന്ന റബ്ബറാണ്. റബ്ബർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ടയർ ഉൽപ്പാദിപ്പിക്കാനാണ്.
ഈ റബ്ബർ ഇന്ത്യയിൽ നിന്ന് നമ്മുടെ ടയർ ഉൽപ്പന്നങ്ങൾ വൻതോതിൽ കയറ്റുമതി ചെയ്യുന്നുണ്ട്. അതിൻ്റെ മേലെ ചുങ്കം ചുമത്തിയാൽ കേരളത്തിലെ റബ്ബറിൻ്റെ അവസ്ഥ എന്താ? കോൺഗ്രസ് ഗവൺമെന്റിന്റെ കാലത്ത് ഒരു ആസിയാൻ കരാർ എന്നൊരു കരാർ ഒപ്പിട്ടു. തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് റബ്ബർ കുറഞ്ഞ വിലക്ക് ഇറക്കുമതി ചെയ്യാൻ. അതോടുകൂടിയാണ് കേരളത്തിലെ റബ്ബർ കൃഷിക്കാരൻ്റെ വിലയിടിഞ്ഞത്. ഒരു കിലോ റബ്ബറിന് ഈ 300 325 രൂപ വരെ കിട്ടുമായിരുന്നതാണ് 115 120 റുപ്യയായി കുറഞ്ഞത്. മലയോരം മുഴുവൻ തകർന്നു. എന്നിട്ട് നമ്മുടെ LDF government ഒരു കിലോ റബ്ബറിന് 150 രൂപ കമ്പോളത്തിൽ കിട്ടുന്നില്ലെങ്കിൽ കിട്ടുന്നത് കഴിച്ചു ബാക്കി പണം കേരള ഗവൺമെന്റ് കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചു. ഇപ്പോൾ ഈ ഗവൺമെന്റ് വീണ്ടും തീരുമാനിച്ചു 200 റുപ്യയാക്കി അതിന് 180 രൂപയാക്കി ഉയർത്താൻ. നമ്മുടെ ബഡ്ജറ്റ് വഴി ഉണ്ടാക്കുന്ന വരുമാനത്തിനടുത്താണ് ഈ കർഷകരെ താങ്ങി നിർത്തുന്നത്, സംരക്ഷിച്ചു നിർത്തുന്നത്. ഈ ഗതികേട് ഉണ്ടാക്കിയത് ഈ ഇറക്കുമതിയാണ്. ഈ പുതിയ നയം റബ്ബർ കൃഷിക്കാരെ തകർക്കും, വൻതോതിൽ അവരെ നാശത്തിലേക്ക് നയിക്കും. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിന് വലിയ ദോഷം വരുന്നതാണ് അമേരിക്കയുടെ ഈ ചുങ്കം അടിച്ചേൽപ്പിക്കൽ. മറ്റൊന്ന്, വിദേശ രാജ്യങ്ങളിൽ നിന്ന് കുറഞ്ഞ വിലക്ക് ക്രൂഡ് ഓയിൽ ഇന്ത്യ വാങ്ങുന്നുണ്ടായിരുന്നു. അതിൽ പ്രധാനമായും റഷ്യ. റഷ്യ എന്നുള്ള ക്രൂഡ് ഓയിലിന് ലോക കമ്പോളത്തിലെ വിലയേക്കാൾ കുറഞ്ഞ വിലക്ക് കിട്ടുമായിരുന്നു. ഇന്ത്യയിൽ പൊതുമേഖലാ കമ്പനികളും സ്വകാര്യ കമ്പനികളും ഈ ക്രൂഡ് ഓയിൽ വാങ്ങിക്കൊണ്ടുവന്നു. അത് കൊണ്ടുവന്ന് ഇവിടെ സംസ്കരിച്ച് പെട്രോളായി, മണ്ണെണ്ണയായി, ഡീസലാക്കി വിൽപ്പന നടത്തുകയാണ്. ഒരു പൈസ, ഒരു രൂപ റഷ്യൻ ക്രൂഡ് ഓയിലിന് വില കുറഞ്ഞിട്ടും ഇന്ത്യയിൽ അവർ വില കുറച്ചില്ല. എന്തുകൊണ്ടാണ് കുറയ്ക്കാതിരുന്നത്? ഇതിലെ പ്രധാനപ്പെട്ട വ്യവസായി അംബാനിയാണ്. മുകേഷ് അംബാനിയുടെ ഒരു എണ്ണ ശുദ്ധീകരണശാല ഗുജറാത്തിലെ ജാംനഗർ എന്ന് പറയുന്ന തുറമുഖത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. വലിയ ശേഷിയുള്ള ഒരു എണ്ണ ശുദ്ധീകരണശാലയാണ്. അവിടേക്ക് ആവശ്യമുള്ള ക്രൂഡ് ഓയിൽ റഷ്യയിൽ നിന്ന് നേരെ കൊണ്ടുവരികയാണ്. എന്നിട്ട് അവിടുന്ന് എണ്ണ സംസ്കരിച്ചതിന് ശേഷം അവിടുന്ന് തന്നെ കയറ്റുമതി ചെയ്യാണ്. കോടാനുകോടി രൂപയാണ് ലാഭം എടുക്കുന്നത്. എന്നിട്ടോ ഈ ചുങ്കം ചുമത്തിക്കൊണ്ട് ട്രംപ് ഭീഷണിപ്പെടുത്തി, റഷ്യയിൽ നിന്ന് ഇനി എണ്ണ വാങ്ങിയാൽ ഇന്ത്യക്ക് നേരെ ഇനിയും നടപടി ഉണ്ടാകും. നമ്മൾ ആരോട് എന്ത് വാങ്ങണമെന്ന് ട്രംപാണോ തീരുമാനിക്കേണ്ടത്? ട്രംപ് ഭീഷണിപ്പെടുത്തി. എന്നിട്ടും ഒരു മാസം 2 മാസമൊക്കെ പിടിച്ചു നിന്നു. ഇപ്പോൾ റഷ്യയോടുള്ള എണ്ണ വാങ്ങൽ ഇന്ത്യ ഗവൺമെൻറ് പതുക്കെ പതുക്കെ കുറച്ചു കൊണ്ടുവരികയാണ്. പൊതുമേഖലാ കമ്പനികൾ നിർത്തി, ബാക്കിയുള്ള കമ്പനികൾ നിർത്താൻ പോവുകയാണ് അമേരിക്കയുടെ ഭീഷണിക്ക് വഴങ്ങി. അമേരിക്ക നമ്മുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന ഇത്തരം തിട്ടൂരങ്ങൾ പറയുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാനുള്ള നട്ടെല്ല് നരേന്ദ്രമോദിക്കില്ല. My friend എന്നാണ് ട്രംപിനെ കുറിച്ച് മോദി പറയാറുള്ളത്. ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോയ ആളാണ് മോദി. അതിന്റെ എന്തെങ്കിലും ലോഹ്യം ട്രംപ് കാണിച്ചോ?
ട്രംപിന്റെ കുത്തകക്ക് തിട്ടൂരത്തിന് വഴങ്ങില്ല എന്ന് പറയാൻ 145 കോടി ജനസംഖ്യയുള്ള ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് കഴിയണ്ടേ? ഈ രാജ്യത്തെ ജനങ്ങളുടെ ആത്മാഭിമാനത്തെ പണയം വെച്ചു മോദി. എന്തുകൊണ്ട് പറയാൻ പറ്റുന്നില്ല? ഇപ്പോൾ മോദി ട്രംപിന് വഴങ്ങി റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലക്ക് കിട്ടുന്ന ക്രൂഡ് ഓയിൽ വാങ്ങുന്നില്ല എന്ന് തീരുമാനിച്ചു. ഇതേപോലെ ചുങ്കം ചൈനക്ക് മേൽ ചുമത്തി അമേരിക്ക. ചൈന കീഴടങ്ങിയോ? ചൈനയിൽ നിന്ന് ഇത് അമേരിക്കയിലേക്കോ യൂറോപ്പിലേക്കോ കയറ്റുന്ന ചരക്കുകൾക്കാണല്ലോ അവരുടെ ചുങ്കം. പ്രത്യേകിച്ച് അമേരിക്കയിലേക്ക്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ചൈനയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെ മേൽ അതേ നാണയത്തിൽ ചൈന തിരിച്ചടിച്ചു. ചൈനയും ചുമത്തി ചുങ്കം. ചൈന കീഴടങ്ങിയല്ല ചെയ്ത്. ആഗോളവൽക്കരണ നയങ്ങൾക്ക് ശേഷം ചൈനയിൽ വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അമേരിക്കയിലും യൂറോപ്പിലുള്ള പല വൻകിട കമ്പനികളും അവരുടെ ഉൽപാദനശാലകൾ ഏഷ്യയിലേക്ക് മാറ്റി. അതിൻ്റെ ഒരു പ്രധാന കാരണം ഏഷ്യൻ രാജ്യങ്ങളിൽ ചൈന, ഇന്ത്യ, വിയറ്റ്നാം, ബംഗ്ലാദേശ് പോലുള്ള രാജ്യങ്ങൾ കുറഞ്ഞ കൂലിക്ക് പണിക്കാരെ കിട്ടും. യൂറോപ്പിലും അമേരിക്കയിലും തൊഴിലാളികളുടെ കൂലി വളരെ ഉയർന്നതാണ്. അവിടുത്തെ ജീവിത ചെലവ് വളരെ കൂടുതലാണ്. അതിൻ്റെ നാലിലൊന്ന് മതി ഇവിടുത്തെ കൂലി. ഉൽപാദനശാലകൾ ഇങ്ങോട്ട് മാറ്റി. ബഹുരാഷ്ട്ര കമ്പനികളുടെ ഉൽപാദന മേഖലയായി ചൈന വളർന്നു. ചൈനയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ചരക്കുകളെല്ലാം വെളിയിലേക്ക് പോകുമ്പോൾ അതിൻ്റെ വരുമാനം ചൈനക്ക് കിട്ടും. അങ്ങനെ ചൈന അമേരിക്കയെ കവച്ചു വെക്കുന്ന സാമ്പത്തിക ശക്തിയായി ഉയർന്നു. അതാണിന്ന് ചൈനയുടെ അവസ്ഥ. ഈ ചൈനയിൽ പ്രവർത്തിക്കുന്ന അമേരിക്കൻ കമ്പനികൾക്ക് ഒരു ദിവസം കൊണ്ട് അടച്ചുപൂട്ടി പോകാൻ പറ്റില്ല. അത് കണ്ടുകൊണ്ട് തന്നെ ചൈന പറഞ്ഞത്, നിങ്ങൾ നികുതി ചുമത്തിയാൽ ഞങ്ങളും അതേപോലെ നികുതി ചുമത്തും. ഉടൻ പ്രഖ്യാപിച്ചു. ഒരിഞ്ച് കീഴടങ്ങിയില്ല. അമേരിക്ക ചൈനക്ക് മുമ്പിൽ കീഴടങ്ങേണ്ടി വന്നു. ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിന്റെ പ്രധാനമന്ത്രി അമേരിക്കക്ക് മുമ്പിൽ നാണം കെട്ട നിലയിൽ കീഴടങ്ങി. എവിടെ പോയി RSSന്റെ വലിയ വീമ്പ് പറച്ചിൽ? രാജ്യത്തിന്റെ അഭിമാനം എന്ന് പറയുന്ന നിങ്ങൾ ഈ രാജ്യത്തിന്റെ അന്തസ്സിനെ തകർക്കുന്ന നിലപാട് സ്വീകരിച്ചു പോയില്ലേ? അപ്പൊ ഇത്തരമൊരു പശ്ചാത്തലത്തിൽ കർഷകരും കർഷക തൊഴിലാളികളും വ്യവസായ തൊഴിലാളികളും എല്ലാവരും ചേർന്ന് ശക്തമായ പ്രക്ഷോഭം ഉയർത്തണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇതിന്റെ അടിസ്ഥാനത്തിൽ എറണാകുളത്ത് വലിയൊരു സെമിനാർ സംഘടിപ്പിച്ചു. ഞങ്ങൾ നാനാ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു. ഈ കേരളത്തിൽ നിന്ന് സമുദ്രോൽപ്പന്നങ്ങൾ, കയറുൽപ്പന്നങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ ഇതൊക്കെ കയറ്റുമതി ചെയ്യുന്ന വ്യവസായികളുടെ പ്രതിനിധികളെ ഞങ്ങൾ വിളിച്ചു യോഗത്തിൽ. അവർ പറഞ്ഞു, ഞങ്ങളുടെയൊക്കെ വ്യവസായം തകരാൻ പോവുക, ആയിരക്കണക്കായ തൊഴിലാളികളുടെ ജോലി നഷ്ടപ്പെടാൻ പോവുക, നിങ്ങൾ ഈ വിളിച്ചു കൂട്ടിയത് ഞങ്ങൾ വളരെ സ്വാഗതം ചെയ്യുന്നു. നമ്മളെല്ലാവരും ഒരുമിച്ച് ഇതിനെ നേരിടണം എന്ന ശക്തമായ അഭിപ്രായം ഉൽപാദകരായ വ്യവസായികളുടെ ഭാഗത്ത് ഉയർന്നു വന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഇന്ന് കേരളത്തിലുടനീളം ഇത്തരത്തിലുള്ള ഒരു പരിപാടി ജില്ലയിൽ ഒരു കേന്ദ്രത്തിൽ നിലയിൽ നടത്താൻ തീരുമാനിച്ചത്. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമാക്കി നമുക്ക് ഒഴുകാൻ പറ്റില്ല. തുടർച്ചയായി ഈ പ്രശ്നത്തെ ആസ്പദമാക്കി ദേശീയ തലത്തിൽ വലിയ പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ടുവന്ന് ഇന്ത്യ ഗവൺമെന്റിന്റെ നിലപാടിൽ നിന്ന് അവരെ മാറ്റം വരുത്താൻ കടുത്ത സമ്മർദ്ദം ഉയർത്തണം. ഇടതുപക്ഷത്തിനും അധ്വാനിക്കുന്ന ജനതയ്ക്കും മാത്രമേ ഇതിലെന്തെങ്കിലും ഒരു മാറ്റം വരുത്താൻ കഴിയൂ എന്ന കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അഭിവാദനങ്ങൾ.